നമസ്കാരം. സിഎസ്ഐ സഭയുടെ ദക്ഷിണ കേരള മഹായിടവക ഭരണസമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫലം വളരെ ശ്രദ്ധയർഹിക്കുന്നതാണ്. ഡോക്ടർ ടി.ടി പ്രവീൺ നേതൃത്വം നൽകിയ പാനൽ ആധികാരികമായ സമ്പൂർണ്ണ വിജയം സ്വന്തമാക്കി. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനിടെ വിവിധങ്ങളായ കേസുകളും തർക്കങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഡോക്ടർ ടി.ടി പ്രവീണിനെതിരെ തന്നെ വലിയ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രചാരണങ്ങളെല്ലാം നിർവീര്യമാക്കും വിധമുള്ള ആധികാരിക വിജയം അദ്ദേഹത്തിനും ആ പാനലിനും നേടാൻ കഴിഞ്ഞു എന്നതാണ്. നിലവിൽ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയുടെ പദവി ചുമതല ഡോക്ടർ ടി.ടി പ്രവീൺ വഹിച്ചിരുന്നു. ശക്തമായ മത്സരം തന്നെ നടന്നു. സിഎസ്ഐ സൗത്ത് കേരള ഡയസിസ് എന്നത് വലിയ ഒരു മഹായിടവകയാണ്, വലിയ ഡയസിസാണ്. വലിയ ആളുകൾ ഉള്ള നമ്പർ, എണ്ണമെടുത്ത് പരിശോധിച്ചാൽ വലിയ നമ്പറുള്ള 9 ലക്ഷത്തിലധികം ആളുകൾ അംഗങ്ങളായിട്ടുള്ള വലിയ ഡയസിസാണ്. ഇടവകയിൽ നിന്നും ഡിസ്ട്രിക്ട് തലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഏതാണ്ട് 1200ഓളം പ്രതിനിധികളാണ് വോട്ട് ചെയ്യേണ്ടത്. പാളയം LMS compound നമുക്കറിയാം, അവിടെ നടന്ന പലതരം തർക്കങ്ങൾ നമുക്കറിയാം. അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ടി.ടി പ്രവീൺ വിജയശ്രീലാളിതനായി വന്നിരിക്കുകയാണ്. വലിയ മത്സരം തന്നെ നടന്നു. അക്കാര്യത്തിൽ ആരും ഈ മത്സരത്തിൽ ഉണ്ടായിരുന്ന ആരും അശക്തരോ ശക്തി കുറഞ്ഞവരോ ഒന്നും ആയിരുന്നില്ല. പക്ഷെ അതാണ് ഈ മത്സരത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് എന്നത് പ്രധാനമാണ്. സിഎസ്ഐ സഭയെ നമുക്കറിയാവുന്ന ഒരു ജനാധിപത്യ സഭയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലുകളാണ് സഭയെ നിയന്ത്രിക്കുന്നത്, അതിൻ്റെ ഭരണ നിർവഹണം നടത്തുന്നത്. അത് നിലവിൽ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരുന്ന ടി.ടി പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള പാനൽ. അങ്ങനെ ഡോക്ടർ ടി.ടി പ്രവീൺ സെക്രട്ടറിയായും റവറൻ ഡോക്ടർ പ്രിൻസ്റ്റൺ ബെൻ വൈസ് ചെയർമാനായും റവറൻ ഡോക്ടർ ക്രിസ്റ്റൽ ജയരാജ് ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതാണ് പദവികൾ. ഡോക്ടർ PK റോസ്മിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള പാനലിനെയാണ് ഇവർ ആധികാരികമാം വിധം പരാജയപ്പെടുത്തിയത്. പാളയം LMS കോമ്പൗണ്ടിൽ നടന്ന മുൻകാലങ്ങളിലൊക്കെ ഇതേ ചൊല്ലിയും അല്ലെങ്കിൽ ഈ ഭരണത്തെ കേന്ദ്രീകരിച്ചൊക്കെ എന്തുമാത്രം തർക്കങ്ങൾ ഉണ്ടായി എന്ന് നമുക്കറിയാം. ഈ സംഘർഷം അതൊക്കെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസുകളൊക്കെ കാരണമാണ് 2021-ലും 24-ലും തിരഞ്ഞെടുപ്പ് നടത്താൻ കഴിയാതെ പോയത്. പിന്നീട് നിയമ പോരാട്ടത്തിലൂടെ ടി.ടി പ്രവീൺ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നതും പിന്നീട് കണ്ടു. ഇതാണ് വളരെ പ്രധാനമായും ഇതിൻ്റെ ഒരു സാഹചര്യം. അതായത് സൗത്ത് കേരള ഡയസിസ് വലിയ ജനശക്തിയുള്ള ഒരു ഡയസിസാണ് എന്ന് മാത്രമല്ല, ഇതിലേറ്റവും പ്രധാനമായും കാണേണ്ടത് പിന്നോക്ക ജനവിഭാഗങ്ങളടക്കം സാമൂഹികമായും സാമ്പത്തികമായും ഒക്കെ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ആളുകളുമൊക്കെയുള്ള പ്രദേശമാണ്. അതുകൂടാതെ ആ സഭയുടെ മൊത്തം നടത്തിപ്പ്, വൈദികരായിക്കോട്ടെ സഭാ ശുശ്രൂഷകരായിക്കോട്ടെ, അങ്ങനെയുള്ള ആളുകൾ സഭയുടെ മൊത്തം ഭരണ നടത്തിപ്പ് മുതൽ അങ്ങോട്ടേക്ക് ഒരു സമൂഹം എന്ന നിലയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്ന് നമ്മൾ ആലോചിക്കണം. അതിലൊക്കെ ഭരണസമിതിയുടെ ഇടപെടലുകൾ ഉണ്ടാവുകയും അവരുടെ ഉന്നമനത്തിനും പുരോഗതിക്കും സഭയുടെ വളർച്ചയ്ക്കുമൊക്കെ ആവശ്യമായ ഇടപെടലുകൾ വേണ്ടതുമാണ്. അങ്ങനെ വലിയ മാധ്യമ ശ്രദ്ധയും ഒക്കെ, മാധ്യമ ശ്രദ്ധ എപ്പോഴും വിവാദങ്ങളിലായിരിക്കുമല്ലോ, അതിനുശേഷമുള്ള ഫലത്തെക്കുറിച്ച് വലിയ തോതിൽ ചർച്ചയുണ്ടാകാറില്ല എന്നതാണ്. ഡോക്ടർ ടി.ടി പ്രവീൺ ഒരു സംരംഭകനാണ്.
അതേസമയം തന്നെ അദ്ദേഹം സഭാവേദികളിൽ നിരന്തര സാന്നിധ്യമായി എല്ലാ രംഗത്തും, ഭരണനിർവഹണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതല്ലാതെ സാമൂഹിക വിഷയങ്ങളായിക്കോട്ടെ, അതുമല്ലാതെ വിശ്വാസ സംബന്ധിയായ പ്രശ്നമായിക്കോട്ടെ, ഇക്കാര്യത്തിലൊക്കെ ടി.ടി പ്രവീൺ അദ്ദേഹത്തിൻ്റെ നേതൃപാടവം, നേതൃമികവ് പലപ്പോഴും തെളിയിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായ ആക്രമണങ്ങൾ, ആരോപണങ്ങൾ, പരാതികൾ, കേസുകൾ, അങ്ങനെ പലതും അദ്ദേഹം നേരിട്ടു. വലിയ വേട്ടയാടലുകളെ നേരിട്ടിട്ടും അദ്ദേഹം ആധികാരികമായ വിജയം സ്വന്തമാക്കിയെന്നത് അങ്ങനെ തള്ളിക്കളയാൻ കഴിയുകയില്ല. അതാണ് എന്നെ ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇടയാക്കിയത്. കാരണം ഇത്രയധികം വിമർശനങ്ങൾ വന്നിട്ടും, ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ടിട്ടും, ഇത്രയധികം ആക്രമണങ്ങൾ നേരിട്ടിട്ടും അദ്ദേഹത്തിനൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ഈ LMS കോമ്പൗണ്ടിൽ തന്നെ തർക്കങ്ങളും സംഘർഷങ്ങളും ബഹളങ്ങളും ഒക്കെ നടന്നു. ഈ തിരഞ്ഞെടുപ്പ് തന്നെ പലപ്പോഴും നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതടക്കം നമ്മൾ കണ്ടു. അങ്ങനെ ഇത്തരം വെല്ലുവിളികൾക്കെല്ലാം ഇടയിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒന്ന് അദ്ദേഹത്തിൻ്റെ നേതൃപാടവും, മറ്റൊന്ന് ഈ പ്രാദേശിക തലങ്ങളിലെല്ലാം ഗ്രൗണ്ടിൽ കൃത്യമായി വർക്ക് ചെയ്ത് അവരുടെ സ്വീകാര്യതയും പിന്തുണയും ഉറപ്പിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു ആധികാരിക സമ്പൂർണ്ണ ജയം നേടാൻ കഴിയുകയുള്ളൂ. കാരണം എതിർ പാനലൊന്നും ശക്തമായ പാനൽ തന്നെയാണ്, അത് നമുക്ക് നിരാകരിക്കേണ്ടതില്ല. ഈ PK റോസ്മിസ്റ്റ് വീണ്ടും സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള പോരാട്ടത്തിനായാണ് ഇറങ്ങിയത്. അവരും നിയമപരമായ സാധ്യതകൾ മറ്റ് എല്ലാ തരത്തിലുമുള്ള, അതായത് ഒരു സാധാരണ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൻ്റെ വീറും വാശിയും എത്രത്തോളമാണ് എന്ന് പ്രത്യേകിച്ച് വിശദീകരിച്ച് തരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വലിയ നമ്പർ 1200ഓളം വോട്ടർമാരിൽ നിന്ന് ആധികാരിക പിന്തുണയോടുകൂടി വീണ്ടും സൗത്ത് കേരള ഡയസിസിൻ്റെ CSI south Kerala ഡയസിസിൻ്റെ തലപ്പത്തേക്ക് സുപ്രധാനമായ ചുമതലയിലേക്ക് അദ്ദേഹം നിയോഗിക്കപ്പെടുന്നു. ഒരു കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട, കാരണം ഡോക്ടർ ടി.ടി പ്രവീണിനെ കേന്ദ്രീകരിച്ച് ഒരുപാട് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങളിലടക്കം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം അദ്ദേഹത്തെ എതിരാളികൾ സ്വാഭാവികമായും പലതരത്തിൽ ആക്രമിച്ചിട്ടുണ്ട്, കുത്തി വീഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട്, പിന്നിൽ നിന്നും മുന്നിൽ നിന്നുമൊക്കെ നിയമ പോരാട്ടത്തിന്റെ വഴികളിലടക്കം അങ്ങനെ പല വഴികൾ പയറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നെ അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തിയ കാര്യം, അദ്ദേഹവും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകളും പാറ പോലെ ഉറച്ചു നിന്ന് അവരുടെ നിലപാട് ആളുകളോട് പറഞ്ഞ് താഴെ തലം മുതൽ അതിൻ്റെ ടോപ്പ് ലെവൽ വരെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൃത്യമായി മുന്നോട്ട് പോയി. ഒരു ഘട്ടത്തിലും ഇത്തരത്തിലുള്ള ഭീഷണികൾക്കോ ആക്രമണങ്ങൾക്കോ ഒന്നും വശംവദരായി പിന്തിരിഞ്ഞ് നടന്നില്ല, മുന്നോട്ട് തന്നെ നടന്നു, ഫലം നേടി. ഇനി സൗത്ത് കേരള ഡയസിസിനെ ആധികാരികമാം വിധം നിയമപ്രശ്നങ്ങളൊന്നുമില്ലാതെ, സാങ്കേതികമായ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ നയിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. CSI സഭയെ സംബന്ധിച്ച് ധാരാളം സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ഒക്കെയുള്ള ഒന്നാണ്. അങ്ങനെ ഒരു സംവിധാനത്തെ ജനാധിപത്യ പ്രക്രിയയിൽ കൂടെ തിരഞ്ഞെടുക്കപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം സിഎസ്ഐ സഭയെ സംബന്ധിച്ച് അതിൻ്റെ സംവിധാനങ്ങൾ, അതിൻ്റെ ആളുകൾ, ചർച്ചുകൾ എന്ന് തുടങ്ങി അതിന് വിപുലമായ നെറ്റ്വർക്കുള്ള, ഗ്രൗണ്ടിൽ വരെയുള്ള വിപുലമായ നെറ്റ്വർക്കുള്ള സഭയാണ് എന്ന് മാത്രമല്ല, സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഒക്കെ ധാരാളമായി ഉണ്ട്. അവർ മിഷൻ രംഗത്തടക്കം പ്രവർത്തിക്കുന്ന ആളുകൾ കൂടിയാണ്. ആഭ്യന്തരമായും പുറത്തും ഒക്കെ ധാരാളം പ്രവർത്തനങ്ങൾ അവർക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് വലിയ മികവോടെ അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതിന് നല്ല എഫേർട്ട് ആവശ്യമുണ്ട്, നല്ല ക്വാളിറ്റി ആവശ്യമുണ്ട്. ആ കാര്യത്തിൽ ഡോക്ടർ ടി.ടി പ്രവീണിനെ അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല എന്നത് തർക്കമൊന്നുമില്ല. മികച്ച പ്രവർത്തനം തുടർന്ന് അങ്ങോട്ടേക്ക് നടത്തണം. സഭയുടെ ഭരണ നിർവഹണം മുതൽ എല്ലായിടത്തും സാമൂഹിക സംഘടനകൾ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട് ഭരണ നിർവഹണം നടത്തുന്നത് ഉറപ്പായും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കപ്പെടുകയും വേണ്ടതാണ്. എല്ലായിടത്തും ജനാധിപത്യവൽക്കരണം ഉണ്ടാവണമല്ലോ. അങ്ങനെയാണല്ലോ ഈ മത്സരം ഉൾപ്പെടെ നടക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായും സിഎസ്ഐ സൗത്ത് കേരള ഡയസിസ് എന്ന് പറയുന്നത് അംഗങ്ങളുടെ ബാഹുല്യം കൊണ്ടും സംവിധാനങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ വലിയ സാന്നിധ്യം കൊണ്ടുമൊക്കെ വലിയ കരുത്തുള്ള ഒരു ഡയസിസാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനെ കൃത്യമായി നിരീക്ഷിച്ച് പഠിച്ചാൽ സിഎസ്ഐ സൗത്ത് കേരള ഡയസിസിൻ്റെ മേഖലകൾ, അവരുടെ ആളുകളുടെ പ്രാതിനിധ്യം, അംഗബലം, ഓരോ മേഖലകൾ തിരിച്ചൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാകും. ഉദാഹരണത്തിന് തിരഞ്ഞെടുപ്പുകളൊക്കെ വരാൻ പോകുന്നു. സാമൂഹിക വിഷയങ്ങളിൽ ഒക്കെ അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്ന, കാരണം ഇത്രയും ആളുകളുടെയൊക്കെ പിന്തുണ നേടി ഒരു സംവിധാനത്തിൻ്റെ തലപ്പത്തേക്ക് വരുമ്പോൾ അവർക്ക് കുറെ കൂടി ഗ്രൗണ്ടിൽ സ്വാധീന ശക്തി ഉണ്ടാകുമല്ലോ. അങ്ങനെ വരുമ്പോൾ അവർക്ക് പല കാര്യങ്ങളിലും ബാർഗെയിൻ പവറാകാൻ, ശക്തിയാകാനുള്ള സാധ്യതയടക്കം ഈ കാര്യങ്ങളിലുണ്ട്. ഇത്രയും മികവോടെ ഭരണസമിതിയുടെ തലപ്പത്തേക്ക് ഈ പാനൽ എത്തി എന്നത് ഉറപ്പായും അവരുടെ മികവിൻ്റെ തെളിവാണ്. അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല.